ആ ഇന്ന് വണ്ടി ആ
വണ്ടിയിലാണ് രണ്ട് പൈതങ്ങളല്ലേ?
രണ്ട് പൈതങ്ങൾ അതിന് തള്ളുണ്ട്. ഇതാ തള്ളുണ്ട്, ആക്ക് ഇവിടെ ഇതാ ഈ ആടിന് കുട്ടികളാ.
ആ കറുപ്പിന്റെ
ആ കറുപ്പിന് രണ്ട് കുട്ടികള് കടിഞ്ഞൂലാടാ, രണ്ട് കുട്ടികൾ.
പിന്നെ ഇത് രണ്ടു ദിവസമായിട്ടുള്ള പ്രസവിച്ചിട്ട്
പ്രസവിച്ചിട്ട് പിന്നെ നാലാമത്തെ ദിവസം.
ആ നാടനാടല്ലേ?
നാടനാട്
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
അതല്ലേ. ഇത് നമുക്കൊരു പതിനാല് റുപ്യ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ നല്ലൊരു ചേന ഇതൊക്കെയാണ്. ചേന ഏകദേശം ഒരു മൂന്ന് മാസം മൂന്ന് മൂന്നര മാസമായിരിക്കും.
ഇത് കടിഞ്ഞില്ല.
കടിഞ്ഞു അല്ല കടിഞ്ഞു അതിന്റെ കുട്ടിയാണിത്.
ആ അത് ശരി.
ആ ഫസ്റ്റത്തെ കുട്ടിയാണിത്.
ആ
ഇത് രണ്ടാമത്തെ ചേന. ഇത് നമുക്കൊരു പതിമൂന്നര ഇട്ട് കൊടുക്കാം.
ഇതിലാ
ഇത് കൊറ്റം മാണ്ടോൽക്ക് ഇതാ ഇത് നമുക്കൊരു പതിനൊന്ന് റുപ്യ കൊറ്റനും കൊടുക്കാം.
ഇത് കൊടുക്കല്ലേ?
പിന്നെ അതൊരു പാലാട്. ഇതിന്റെ കുട്ടികളെ പിരിച്ചാട്ടോ അവിടെ. ഇതേ ഞാൻ ഒരു പത്ത് റുപ്യ ഇട്ട് കൊടുക്കാം. ആളല്ല പാലാട്ടോ.
പത്തോ അല്ലേ?
ആ പത്ത് റുപ്യ ഇട്ട് കൊടുക്കാം.
കുട്ടികളില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഇവിടെ ഒരു കൊറ്റൻ കുട്ടി ഇതാ. ഇത് നമുക്ക് നാലര ഇട്ടേ കൊടുക്കാം.
നാലര
ആ അല്ല വള്ളം കൂടി തീറ്റയൊക്കെ തുടങ്ങി കുട്ടിയാ. നോക്കാണി.
നാലര ഉറുപ്പിക.
ആ അത് ഇറച്ചി ഏകദേശം ഒരു ഏഴ് കിലോ ഏഴര കിലോ ഇറച്ചി അത് കൊണ്ടേ കേട്ടോ.
എത്ര കിലോ ഇറച്ചി ഏകദേശം?
എത്ര ഇല്ല ഇല്ല കുട്ടികളെ പാല് ഇപ്പൊ കുടിച്ചാ പള്ളണ്ടാ.
വേണ്ട. ഏ അവിടെയാണ്.
മെമ്മറിയൊക്കെ അതെന്താ കഴിക്കണേ?
ഇത് മുപ്പത് റുപ്യ വെച്ചത് മുട്ടൻ, നല്ല ഒറിജിനൽ മുട്ടൻ.
എത്ര അല്ലേ? എത്ര ഉണ്ടാവും?
ഇത് കിലോനൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോ ഉണ്ട്.
അതാണല്ലോ
ഇത് ഇരുപത് റുപ്യ. ഇതൊക്കെ മുട്ടന്മാരനെ. ആ പന്ത്രണ്ട് റുപ്യ കൊടുക്കാം.
ഇതോ
ഉം.
പെടാടല്ലേ?
ആ പെണ്ണ്
കഴിഞ്ഞ ആടുകളൊക്കെ കഴിഞ്ഞാ
ഇല്ല ഇല്ല ആടുകളുണ്ട്. നോക്കണു കുട്ടികൾ മറ്റം മുട്ടൻ കുട്ടികളൊക്കെ അതാ. ഇത് കുടിച്ചാലാ ഇനി ഇത് കുടിച്ചാ പാല് പാല്. ഇല്ല ഇല്ല അവൻ അങ്ങനെ ഇതായിക്ക. ഏ ആട് കിട്ടും, ആകെ പോരും.
നിങ്ങളുടെ
മുന്നിലാള് അറുപതിന് ചോദിച്ചിട്ട് ഏഴ് കാര്യം
കാക്ക ഈ ആടും കൂടെ ചോദിച്ചത്
ഇതൊക്കെ കുഞ്ഞൻ ഞാനൊരു പത്ത് റുപ്യ പതിനൊന്നൊക്കെ ചോദിച്ചു, പത്തിന് തരാറുണ്ട്.
നിങ്ങളാ കോലം പോലെ പറഞ്ഞപ്പോ ഞാനാ സാധനം കൊണ്ടു എത്ര നിങ്ങൾ തരാ കേക്കട്ടെ.
എന്നാ എന്നാ ഒമ്പത് റുപ്യ കണക്ക്.
ഒരു ഏഴായിരത്തഞ്ഞൂറ് റുപ്യ ഇച്ചാ കൊണ്ടേ കൊടുക്കാനുള്ളതാണ്, ഇച്ചാ കൊണ്ടേ കൊടുക്കാനുള്ളതാണെന്ന്.
ഇല്ല, പൽവട്ടാണ് പല്ലല്ല പൽവട്ടവും കൂടെ പറഞ്ഞു. അല്ല അല്ല, അത് നടക്കൂല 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 നടക്കൂല.
എത്താ കാക്ക
എന്റെ കേടെടുത്തുമ്പോഴാണ് ഞാൻ നിലവിളിച്ചത്.
കോലം ഞങ്ങളൊരു സാധനം
ആ, അതാണ് കോലം, അതാണ് കോലം. ഇത് പിടിച്ച് വലിച്ചിട്ട് കാര്യമല്ല, അതെന്ത് ചെയ്തിട്ടും കാര്യമല്ല.
ഞാൻ പൈസ മാത്രം ഇല്ല. ഒമ്പത് റുപ്യ പോകാൻ മൂന്നാണ് കിട്ടിയത്.
ആ
മൂപ്പരതിന് പത്ത് റുപ്യ പത്ത് റുപ്യ ചോദിച്ചു. ഒമ്പത് റുപ്യ പത്ത് റുപ്യ എത്രയാണ്? ഒമ്പത് റുപ്യ ലാസ്റ്റ് തരാന്ന് ഞാൻ ഉള്ളൂ.
ആ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എൻ്റെ കായ് കേടെടുത്താർക്കുവാണെങ്കിൽ കൊണ്ടേക്കോന്ന് പറഞ്ഞതിന്റെ കാരണം അതാ.
ആ മൂപ്പര് വാങ്ങിയിട്ടുണ്ടാവും, വിലക്ക് വാങ്ങിയിട്ടുണ്ടാവും. പറഞ്ഞ കാര്യമില്ല, പറഞ്ഞ കാര്യമില്ല.
തരൂലാറിന് അതാണ്. പിന്നെ ഉം നടക്കൂല ഞാൻ.
ഏഹ് ഇതിപ്പോ ഇച്ചിരി തരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് തരൂലേ, നടക്കൂല.
അല്ല വിട്, ഒരു കച്ചവടം നടക്കട്ടെ.
കച്ചവടം നടക്കാം,
അത് കൊണ്ട്
കൊണ്ടേക്കോ.
ഇതൊക്കെ ഒന്നിച്ചു
ഇതൊക്കെ
ഒരു വില പറയട്ടെ എന്നോട്.
കാര്യമായിട്ടാണോ?
നിങ്ങൾ കൊടുക്കണ അതാണ്.
അല്ല അല്ല അല്ല, അതുകൊണ്ടല്ല ഞാൻ
എട്ടായിരം റുപ്യ.
ആ
രണ്ടു
ഇല്ലാത്ത മുതൽ പേരെ
മാണ്ട് കൊടുക്കാനായില്ലേ? കൊടുക്കാനായിട്ടില്ലേ? എട്ടായിരം റുപ്യ ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ചോദിച്ചില്ല. ഇവിടെ എത്ര
എന്നാ മൂപ്പര് കൊടുക്കാം, എന്നാ എന്തായാലും കൂട്ടി കൊടുക്കാം ഞാൻ.
ഇത് മുട്ടനാടാക്കാ, മുട്ടനാടാ.
ഇത് മുട്ടണ, ഇത് മുട്ടണ, ഇത് പടാളാ, രണ്ട് പടക്കുട്ടികളാ. കൊടുക്കാൻ പറഞ്ഞേ.
വീട്
ഇന്ന് ആടുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഉണ്ട്.
എത്ര കൊടുക്കുന്നത്?
ഇന്ന് ചീപ്പ് റേറ്റുള്ളൊക്കെ. ആ,
വലിയ ഇത്
ഇതൊരാടും രണ്ട് കുട്ടികളും. ഇല്ല, വില മാറ്റത്തില്ല. ഏ അത് രണ്ട് ഒന്നിച്ചേ കൊടുക്കണുള്ളൂ. തള്ളി രണ്ട് സൂപ്പർ കുട്ടികളുണ്ടോ? വീട്ടിൽ കുട്ടികളുണ്ടോ? സൂപ്പർ കുട്ടികൾ.
എന്താ ചോദിക്കണേ?
ഇതൊക്കെ അതിന്റെ പാത്തിന് കൊടുക്കുക.
മറ്റേതാണെങ്കിലോ?
ഇത് ഒരാടും കുട്ടി.
എന്താ ചോദിക്കണേ?
ഇത് പതിനഞ്ച് റുപ്യ. ഇന്നൊക്കെ ഇവിടെ ചെറിയ ചെറിയ വിലക്ക് കൊടുത്തു വിടുകയാണ്, ആളില്ല. അത് വേണോ? ഒരാണൊരു പെണ്ണും.
ഇന്ന് എത്ര കൊടുത്തീനെ?
മുട്ട ഇന്ന് പതിനഞ്ചെണ്ണം.
പതിനഞ്ചാറ് കൊടുത്തീനെ.
ആ, ഇനി ആറ് ആറെണ്ണമുണ്ട്.
ഇപ്പൊ ഈ രണ്ടെണ്ണം ഉള്ളൂ, ആറെണ്ണം. ഇതൊക്കെ
ഇത് ഇത് ഈ ആട് ഇപ്പത്തിലാട് ഇതാ രണ്ടാട്
ഇന്ന് ഫുള്ള് മുട്ടന്മാരല്ലേ?
മുട്ടന്മാരെ മാത്രം. ഇന്ന് പെണ്ണാട്ടില്ല.
ഇതൊക്കെ എത്ര കിലോ ഉണ്ടാവും ഇറച്ചി?
ഇത് നാൽപ്പതിലോ.
നാപ്പിലുണ്ടോ അല്ലേ?
ആ.
നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഇത് മലപ്പുറത്ത് മുണ്ടൂർ മുണ്ടറമ്പ്.
നിങ്ങളെ നിങ്ങളെ പേരെന്താണ്?
മുഹമ്മദ്.
ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവില്ല?
എല്ലാ ആഴ്ച എല്ലാ ആഴ്ചയും റായത്ത് വണ്ടി ഉണ്ടാവും.
ഈ വണ്ടി ഇത് സാധനം ഫുള്ളായിട്ട്
ആ, ഫുള്ളായിട്ട് വരും.
ഇതെന്താ ചോദിക്കുന്നത് ഈ ആട്?
ഈ ആൾ വെച്ചിട്ട് ഇരുപത് റുപ്യ.
ഇത് ജാതി ആടാണല്ലേ?
ജാതി.